ഹേ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് schizophrenia എന്ന് പറയുന്ന ഒരു മെന്റൽ ഡിസോർഡറിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോ തുടങ്ങാം. schizophrenia അല്ലെ, നമ്മളുടെ മെന്റൽ ഡിസോർഡേഴ്സിൽ വെച്ച് ഏറ്റവും ഒരു കേമൻ, എന്താ ഒരു വമ്പനാണ് എന്ന് നമുക്ക് പറയാം schizophrenia എന്ന് പറയുന്ന ഒരു ഡിസോർഡറിനെ. schizophrenia എങ്ങനെ, എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ബോഡിയിലെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്, നമ്മുടെ ഓരോ പ്രവൃത്തിയെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനാണ്. അപ്പോൾ ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഒരു ഒരു മെഷീൻ പോലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുവാണ്. നമ്മൾ എന്ത് കാര്യം, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു, ഇതെല്ലാം എൻ്റെ ബ്രെയിനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മെഷീൻ പോലെ ഇങ്ങനെ പ്രവർത്തിക്കുകയാണ് ബ്രെയിൻ. അപ്പോൾ എങ്ങനെയാണ് ഇതിപ്പം എന്താണ്, ഞാനിപ്പോൾ എന്തെങ്കിലും ഒന്ന് ടച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് കാണുന്നു, ഇതെല്ലാം തന്നെ ബ്രെയിൻ ആ ഓർഗൻസിലോട്ടെല്ലാം സിഗ്നൽ പാസ് ചെയ്തിട്ട് നമ്മൾക്ക് ആ മെസ്സേജ് തരുവാണ്. അതാ എന്താണ്, ഞാൻ നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെയറാണ്, അല്ലെങ്കിൽ നീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫാനാണ്, അല്ലെങ്കിൽ നീ കേൾക്കുന്നത് ഒരു മ്യൂസിക് ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ബ്രെയിൻ സിഗ്നൽസ് വഴി നമ്മുടെ ഓർഗൻസിലോട്ട് മെസ്സേജ് പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ത്രൂ സിഗ്നൽസ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇങ്ങനെ പാസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം നമ്മൾക്ക് എന്താണ് കാണാൻ കഴിയുന്നതും നമ്മൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നതും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതും. അതായത് നമ്മൾ നമ്മൾ എന്താണ് ഒരു സിറ്റുവേഷൻ വരുന്നു, ഇപ്പം ഒരു നമ്മളൊരു മരണ വീട്ടിൽ പോകുന്നു, അവിടെ നമ്മൾ പൊട്ടിച്ചിരിക്കാറില്ല അല്ലേ? നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ കാമൻ ക്വയറ്റായിട്ട് നിൽക്കുമല്ലേ. നമ്മൾക്ക് ആ ഒരു സിറ്റുവേഷനെ നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമ്മൾ ചിരിക്കില്ല, നമ്മൾ അവർ അവരുടെ ആ വിഷമത്തിൽ നമ്മൾ പങ്കുചേരാനാണ് അവിടെ പോകുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ സിറ്റുവേഷൻ അനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? ഈ ബ്രെയിൻ ആണ്. സോ schizophrenia വന്ന ഒരു പേഷ്യന്റിന് ഈ കാര്യങ്ങളെല്ലാം തന്നെ അങ്ങ് താളം തെറ്റുവാണ്. അതായത് ഈ ബ്രെയിനിൽ നിന്നുള്ള സിഗ്നൽസ് പാസ് പാസ് ചെയ്യുന്നതൊക്കെ അങ്ങ് താളം തെറ്റുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മെസ്സേജസ് എല്ലാം പ്രോപ്പറായിട്ടല്ല അവർക്ക് കിട്ടുന്നത്. അതായത് ഈ സിഗ്നൽസ് താളം തെറ്റിയല്ലോ, തെറ്റുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു കാര്യം കാണുന്നത് അവർക്ക് വേറെ എന്തെങ്കിലും ആയിട്ടായിരിക്കും തോന്നുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ഫീൽ ചെയ്യുന്നത് അത് അവർക്ക് വേറെ എന്തെങ്കിലും ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. അതായത് നോർമലായിട്ട് കിട്ടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇവർക്ക് കിട്ടുന്നില്ല. പകരം ഈ സിഗ്നൽസ് താളം തെറ്റിയ അവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ടുള്ള മനുഷ്യർ കാണുന്നത് പോലെയല്ല ഇവർ ഓരോ കാര്യത്തെയും കാണുന്നത്, നോർമലായിട്ടുള്ള മനുഷ്യർ കേൾക്കുന്നത് പോലെയല്ല ഇവർ ഓരോ കാര്യവും കേൾക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം schizophrenia എന്ന് പറയുന്നത് ബ്രെയിനിനെ എഫക്ട് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. ബ്രെയിൻ സിഗ്നൽസിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ സിഗ്നൽസിൽ ഉണ്ടാകുന്ന ഒരു എന്താണ് ഒരു ബുദ്ധിമുട്ട്, അതിനുണ്ടാകുന്ന പ്രോബ്ലമാണ് schizophrenia എന്ന് പറയുന്നത്. ബ്രെയിൻ ആണ് ബ്രെയിനിനെയാണ് ഇത് മെയിനായിട്ട് അഫക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, schizophrenia വന്ന പേഷ്യന്റിന് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് വേയിലൂടെ അല്ലല്ലേ കിട്ടുന്നത്. അതായത് ഇപ്പോൾ കാണുന്നതാണെങ്കിലും കേൾക്കുന്നതാണെങ്കിലും നമ്മുടെ ഓർഗൻസിലേക്ക് ബ്രെയിൻ കറക്റ്റായിട്ടല്ലല്ലേ സ്കീസോ വന്ന പേഷ്യൻസിന് സിഗ്നൽസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത് ഇവരൊരു ഉന്മാദ അവസ്ഥയിലായിരിക്കും. ഇവര് അതായത് കാണാത്ത കാര്യങ്ങൾ കാണുന്നു, കേൾക്കാത്ത കാര്യങ്ങൾ കേൾക്കുന്നു. അപ്പൊ പലപ്പോഴും സ്കീസോ വന്ന പേഷ്യൻസ് പറയുന്നത് അവരെ ആരോ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, അവരെ എന്താണ് എന്നെ ആരോ കൊല്ലാൻ വരുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ ആകാശത്തുനിന്ന് ഒരു അശരീരി കേട്ടു, എന്നെ ഇങ്ങനെ കൊല്ലാനായിട്ട് വരുവാണ്, എന്നെ കുറച്ച് പേരിങ്ങനെ ഗ്രൂപ്പായിട്ട് ചേർന്ന് കൊല്ല അറ്റാക്ക് ചെയ്യാനായിട്ട് വരുവാണ്. ഈ ഇത്തരം കാര്യങ്ങൾ നമുക്ക് schizophrenia വന്ന ഒരു പേഷ്യന്റിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അവർ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. കാരണം ഇതൊക്കെ തന്നെയും ഹാലൂസിനേഷൻസ് എന്ന് പറയും. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ കാണുക, ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ ഫീൽ ചെയ്യുക. പിന്നെ പറയാനെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇമോഷൻസ് വളരെ കുറവായിരിക്കും. ഇപ്പം നമ്മളൊരു ഒരു എന്താണ് ഒരു ഒരു കോമഡി ആയിട്ടുള്ള ഒരു മൂവി കാണിച്ചു കൊടുക്കുകയാണെങ്കിലും ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ചിരിയൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ ഒരു വിഷമമുള്ളൊരു ഒരു മൂവി, വളരെ ഒരു സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു മൂവി കാണിച്ചു കൊടുത്താലും ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇനി ഇതുപോലെ ഇമോഷൻസ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, വിഷമമുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഇവർക്ക് അങ്ങനെ വിഷമമൊന്നും പ്രകടിപ്പിക്കാനായിട്ട് വരില്ല. പിന്നെ ഒരു സന്തോഷമുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഇവർക്ക് അങ്ങനെ സന്തോഷിക്കാനൊന്നും തോന്നില്ല. ഇവർക്ക് അങ്ങനത്തെ ഇമോഷൻസ് വളരെ വളരെ കുറവായതുകൊണ്ട് തന്നെ അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഓരോ സിറ്റുവേഷൻസിനും പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലല്ല ഇവർ ഹാൻഡിൽ ചെയ്യുന്നത്. അതൊക്കെ തന്നെയാണ് ഈ സ്കീസോഫ്രീനിയയുടെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇനി പലപ്പോഴും സ്കീസോഫ്രീനിയ ആയിട്ട് വരുന്ന ഒരു പേഷ്യന്റിനെ പലപ്പോഴും ഡയഗ്നോസിസ് നടത്തുമ്പോൾ വേറെ പല ഡിസോർഡറിലേക്ക് വിടുവാണ് ചെയ്യുന്നത്. അതായത് വേറെ ചില ഡിസോർഡർ ആണ് എന്ന് തെറ്റിദ്ധരിച്ച് പലപ്പോഴും ഇവരെ വിടാറുണ്ട്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയഗ്നോസിസ് വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം ഈ സ്കീസോഫ്രീനിയയുടെ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മൂഡ് ഡിസോർഡേഴ്സുമായിട്ടൊക്കെ കുറച്ച് ഒരു, കാരണം ഈ മൂഡ് ഡിസോർഡേഴ്സ് വരുന്ന ആൾക്കാർക്കും ഈ മൂഡ്സ് ഇങ്ങനെ, അതായത് സിവിയർ മൂഡ് ഡിസോർഡേഴ്സ് വരുന്ന പേഷ്യൻസിനും പലപ്പോഴും ഈ ഒരു ഹാലൂസിനേഷൻ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ മൂഡ് ഡിസോർഡേഴ്സിൽ ഏതെങ്കിലും വരുന്നതാകാം എന്ന് വിചാരിച്ചിട്ട് ഈ സ്കീസോഫ്രീനിയ പേഷ്യന്റിനെ അതിലോട്ട് വിടുന്നു, അങ്ങനെ വിടാറുണ്ട്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് സ്കീസോഫ്രീനിയയുടെ ട്രീറ്റ്മെന്റ് കറക്റ്റ് കിട്ടുന്നില്ല. അപ്പൊ ഈ ആൾക്ക് ചിലപ്പോൾ ഒരു മാറ്റമൊന്നും ഫീൽ ചെയ്യില്ല. വീണ്ടും നോക്കുമ്പോഴായിരിക്കും പലപ്പോഴും ഇത് സ്കീസോഫ്രീനിയ ആണ് എന്ന് ചിലപ്പോൾ കണ്ടെത്താൻ കഴിയുന്നത്. ഇതാണ് ഒരു മെയിൻ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. കാരണം ഇതൊരു കറക്റ്റ് ഡയഗ്നോസ് ചെയ്താൽ മാത്രമേ കറക്റ്റ് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റൂ. ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ ഈ ഡിസോർഡർ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റൂ. കുറയ്ക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞതുപോലെ സിംറ്റംസ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സ്കീസോഫ്രീനിയ എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ എല്ലാ മെന്റൽ ഡിസോർഡേഴ്സും ഇപ്പോൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് അത് ഡയഗ്നോസ് ചെയ്തില്ല, നേരത്തെ എന്തുകൊണ്ട് അത് ഡയഗ്നോസ് ചെയ്തില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം ഈ മെന്റൽ ഹെൽത്ത് ഡിസോർഡർ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു എന്താണ് തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, എവിടെ വേദനിക്കുവാണ്, തലവേദനിക്കുവാണ്, അല്ലെങ്കിൽ തലയുടെ പുറകിൽ വേദനിക്കുവാണ്. നമുക്ക് ഡോക്ടറിനോട് ഇങ്ങനെ പറയാം അല്ലേ, എനിക്ക് തല നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് എന്താണ് തല തല എന്താണ് അതിനുള്ള ടാബ്ലറ്റ്സ് എടുക്കുന്നു. എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് സ്കാനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. പെട്ടെന്നാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. ഇപ്പോൾ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കൈവേദന അല്ലെങ്കിൽ കാലുവേദന ഇതൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നു. നമ്മൾ ആ നമ്മളുടെ വേദന എവിടെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടറോട് പറയാൻ ഭയങ്കര ഈസിയാണ്. പക്ഷെ മെന്റൽ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും പേഷ്യൻസ് തന്നെ. അവർക്ക് തന്നെ മനസ്സിലാകണമെന്നില്ല അവരെന്ത് അവസ്ഥയിലാണെന്ന്. അപ്പോൾ കണ്ടു നിൽക്കുന്നവരായിരിക്കും പലപ്പോഴും ഡോക്ടറോട് പറയുന്നത് അല്ലേ, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എല്ലാ മെന്റൽ ഡിസോർഡേഴ്സ് എല്ലാം ഒരു കണക്ട്, എല്ലാ സിംറ്റംസ് എല്ലാം കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഇച്ചിരി കഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ പെട്ടെന്ന് അത് ഡയഗ്നോസ് ചെയ്തെടുക്കുന്നു. അപ്പോൾ എപ്പോഴും കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മെന്റൽ ഡിസോർഡേഴ്സ് ഏതെടുത്താലും, ഏത് മെന്റൽ ഡിസോർഡേഴ്സ് എടുത്താലും ഡയഗ്നോസിസ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അവിടെ അവിടെ തെറ്റുമാണ്. കാരണം കറക്റ്റ് ട്രീറ്റ്മെന്റ് പിന്നെ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് ആയിട്ടുള്ള ഡയഗ്നോസിസ് എടുക്ക നോക്കുക. ഡയഗ്നോസ് ചെയ്ത് ഉടൻ തന്നെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. അവർക്ക് അങ്ങനെ ഒരു നോർമൽ ലൈഫിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ലെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. എപ്പോഴും ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്കീസോഫ്രീനിയയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മെഡിക്കേഷൻസ് എടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ഡിസോർഡറാണ് സ്കീസോഫ്രീനിയ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം ഞാനിന്ന്
സ്കീസോഫ്രീനിയെ കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിശ്വസിക്കുവാണ്. Schizophrenia എന്ന് പറയുന്നത് ഒരു മെന്റൽ ഹെൽത്ത് ഡിസോർഡർ ആണ്. നമുക്കത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു ഡിസോർഡറാണ് schizophrenia എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇനി തുടർ വരും ദിവസങ്ങളിൽ മറ്റ് വീഡിയോസ്, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you so much എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവരോട്. Once again thank you so much. Bye.